അഖില കേരള വിശ്വകർമ്മ മഹാസഭ പാലക്കാട് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ വിശ്വകർമ്മ ജയന്തി ആഘോഷിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ പാലക്കാട് താലൂക്ക് യൂണിയൻ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനാഘോഷം 2025 വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏർപ്പെടുപ്പിച്ചതിൽ നിർണായകമായ പങ്ക്, ഭൗതിക ലോകമുണ്ടാക്കിയതിൽ നിർണായകമായ പങ്ക് വഹിച്ചവരാണ് നിങ്ങൾ. അപ്പോൾ മഹത്തായ പാരമ്പര്യവും പൈതൃകവും ആ പാരമ്പര്യമായ തൊഴിലും അത് സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ വളരെയധികം പ്രയാസപ്പെടുന്നു. നമുക്കറിയാം, ഈ അടുത്ത കാലത്താണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രത്യേക പാക്കേജ് വിശ്വകർമ്മജർക്കായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി വരുന്നു. അത് തുടക്കത്തിലൊക്കെ നന്നായിരുന്നു. പിന്നീട് ഇത് നടപ്പിലാക്കേണ്ട ഏജൻസി, പ്രത്യേകിച്ച് ദേശസാൽകൃത ബാങ്കുകൾ, പല തടസ്സവാദങ്ങളും ഉന്നയിച്ച് വിശ്വകർമ്മജർക്കുള്ള ബൃഹത്തായ പദ്ധതിക്ക് തുരങ്കം വെക്കുകയാണ്. സ്വാഭാവികമായിട്ടും അർഹരായ ആളുകൾക്ക് പലർക്കും അത് ലഭിക്കുന്നില്ല. മാത്രമല്ല, പലർക്കും ഇങ്ങനെ ഒരു പദ്ധതി ഉള്ളതായിട്ട് അറിയുന്നുമില്ല. ഇപ്പൊ കേരളത്തിൽ ഏകദേശം വിശ്വകർമ്മജരായിട്ട് ജനസംഖ്യയിൽ നമ്മുടെ 3-3.5 കോടിയിൽ 40-45 ലക്ഷത്തോളം വരുന്ന ആളുകൾ വിശ്വകർമ്മജരാണ്.
പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ശിവൻ അധ്യക്ഷനായി. ബ്രഹ്മശ്രീ കൃഷ്ണദാസ് ഏഴേക്കാട് വിശ്വകർമ്മ സന്ദേശം നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കാർത്തികേയൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി വി മനോജ് കുമാർ, പാലക്കാട് നഗരസഭാ ക്ഷേമകാര്യ chairperson T baby Chandran, NSS Palakkad taluk union secretary N Krishnakumar, SNDP Palakkad taluk union secretary K R Gopinath, K Muraleedharan, K Arumukhan എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുതിർന്ന അമ്മമാരെ ആദരിച്ചു.
ജനസംഖ്യയിൽ വളരെ നിർണായകമാണ്. പക്ഷെ ആനുകൂല്യങ്ങളും സംരക്ഷണത്തിലും നിങ്ങൾ വളരെ പിറകിലാണ്. അത് സ്ഥാപിതമായിട്ടുള്ള ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, പലർക്കും അറിയൂല. ഏറ്റവും കൂടുതലായിട്ട് ആവശ്യപ്പെട്ടത് ഒരു കാലത്ത് നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യം വേണം, വിദ്യാഭ്യാസത്തിനുള്ള സഹായം വേണമെന്നാണ്. സാമ്പത്തിക സഹായമല്ല നിങ്ങൾ ആവശ്യപ്പെട്ട്, കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരം ലഭിക്കണമെന്നാണ്. കഴിഞ്ഞ യുഡിഎഫ് സർക്കാർ കേരളത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഒരുപാട് സമുദായങ്ങൾക്ക് ഒഇസി ആനുകൂല്യം, വിദ്യാഭ്യാസ സംരക്ഷണ സഹായം നിയമപരമായിട്ട് ഏർപ്പെടുത്തുന്നത്. അതിലൂടെ കേരളത്തിലെ ഏകദേശം 50-ലധികം വരുന്ന പിന്നോക്ക സമുദായങ്ങൾക്ക് മുൻനിരയിലേക്ക് വരാനുള്ള ഒരു ചുവടുവെപ്പ് ആ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, സംരക്ഷണങ്ങൾ നൽകുന്നത് വഴിയുണ്ടായി.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.